പക്ഷേ രാഹുൽ ഒളിവിൽ തന്നെയാണെങ്കിലും അദ്ദേഹത്തിനെ പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. അപ്പോൾ പോലീസ് ഇങ്ങനെ വലവിരിച്ചുമിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
രാഷ്ട്രീയ ഭാവി എന്നത് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് ചർച്ചയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ഇൻഡിവിജ്വൽ എന്ന അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ എന്തെല്ലാം, അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഒരു സങ്കീർണത കീറി മുറിച്ചു അദ്ദേഹത്തെ പുറത്താക്കിയോടെ ആ പ്രശ്നം അവസാനിച്ചു. കോൺഗ്രസ്സുകാരെല്ലാം വലിയ അഭിമാനത്തിലും അതേപോലെ തന്നെ ആഹ്ലാദത്തിലുമാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ എന്താണ് വഴിതെറ്റിപ്പോയൊരുത്തിനെ പുറത്താക്കി, അങ്ങനെ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളെക്കാൾ മികച്ചതാണ് എന്ന് പറയുന്ന വാദം ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇവിടെ രാഹുലിൻ്റെ വിഷയത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. വ്യക്തി എന്ന നിലയ്ക്ക് ഇപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യാനുള്ള സാധ്യത, അദ്ദേഹം അങ്ങോട്ട് പോയി, അത് വലിയ ക്വസ്റ്റനാണ്. SIT എല്ലാ സ്ഥലത്തും അരിച്ചു ഇറങ്ങി നടക്കുന്നുണ്ട്. എന്താണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്, ബോധപൂർവം തന്നെ രാഹുലിനെ kerala പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നത് ഇപ്പോൾ അങ്ങനെ ബോധപൂർവം അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണോ എന്നുള്ള സംശയമുണ്ട്. കാരണം kerala ത്തിൽ നിന്ന് കർണാടകത്തിലേക്ക്, കർണാടകത്തിൽ നിന്ന് കർണാടകത്തിലെ ഉൾഗ്രാമങ്ങളിലേക്കുമൊക്കെ രാഹുലിന് പോകാനായിട്ടുള്ള സഹായം ചെയ്തു കൊടുത്ത കർണാടക പോലീസാണ് എന്നാണ് അത്ര സ്ഥിരീകരിക്കപ്പെടാത്ത ഒരു വാർത്ത നമ്മളുടെ മുന്നിലെത്തുന്നത്. എന്തായാലും രാഹുലിനെ ഈ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കളുമായിട്ടും കോൺഗ്രസിൻ്റെ വലിയ നേതാക്കളുമായിട്ടുള്ളൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ്. കാരണം kerala ത്തിലെ എന്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു അദ്ദേഹം. ആ വഴിക്ക് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നിരവധി പ്രവർത്തനങ്ങൾക്കും അതേപോലെ തന്നെ പ്രചാരണങ്ങൾക്കും ഇലക്ഷൻ പ്രചാരണങ്ങൾക്കൊക്കെ പോയിട്ടുള്ള പരിചയം, അടുപ്പം, സൗഹൃദ ബന്ധം ഒക്കെ വളരെ കൂടുതലാണ്. അതുപയോഗിച്ചാണ് ഈ സമയത്ത് അദ്ദേഹം എന്താണ് കടന്നു കളഞ്ഞു വിടുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമം തുടരുക. ഒരിക്കൽ തുടർന്നു, കീഴ്ക്കോടതിയിൽ നിന്ന് അത് തള്ളപ്പെട്ടു. ഇനി ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ അവിടെ പ്രസന്റ് ചെയ്യപ്പെടാൻ പോകുന്ന വിഷയങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. ഒരുപക്ഷെ ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ചിലപ്പോൾ കിട്ടിയേക്കാം. അതല്ലെങ്കിൽ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോകാം. ഈ കാലയളവിൽ, ഈ സമയം, അതിപ്പോൾ 1-2 ആഴ്ചകൾ മിക്കവാറും വേണ്ടി വരും. ഈ 1-2 ആഴ്ചകളോളം ഒളിച്ചിരിക്കാനായിട്ട് രാഹുലിന് കഴിയുമോ എന്നുള്ളതാണ്. ബോധപൂർവമാണ് രാഹുലും അതുപോലെ തന്നെ രാഹുലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സൗഹൃദ സംഘങ്ങൾ, പാർട്ടി ഒക്കെ അങ്ങനെ തീരുമാനമെടുത്താൽ രാഹുലിനെ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിടികൊടുക്കണ്ട എന്ന് രാഹുൽ തീരുമാനിച്ചാൽ രാഹുൽ പിടികൊടുക്കപ്പെടാതിരിക്കുകയും ഹൈക്കോടതിയിൽ ഈ എന്താണ് ജാമ്യ ഹർജികൾ വരികയും ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രതിപക്ഷം പറയുന്നത് പക്ഷേ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് kerala പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുക. എന്താ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തെന്നാണ് ഇപ്പോൾ അവരുടെ ചോദ്യം.
ആ ചോദ്യമൊക്കെ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ മാത്രമാണല്ലോ.
അതെന്താ?
നിങ്ങൾ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് ഈ ഇലക്ഷൻ വരെ ഞങ്ങളെ എന്താണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ എന്താണ് എരിവും പുളിയുമുള്ള വാർത്തക്കകത്ത് തളച്ചിടാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസം മുമ്പേ അതൊക്കെ ശരിയായിരുന്നു. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ താല്പര്യമൊന്നും അതിൻ്റെ അകത്ത് ആ സമയത്ത് ഉണ്ടാവണ്ടായി. ഇയാൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതോടെ അത് അവസാനിക്കുന്നു. ഇയാൾ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഓടി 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 നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവരിരുന്നിരിക്കുക.
ഇല്ല, അശ്വത്ഥാമാവിനെ പോലെ ജീവനോടെ.
ഇപ്പോഴും അല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവർ. കാരണം അതിനകത്ത് അവർക്ക് വേറെ ഗെയിനൊന്നുമില്ല, അറസ്റ്റ് ചെയ്യേണ്ട പേരിൽ പ്രത്യേകിച്ചൊന്നും.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. വേറെ രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ കോൺഗ്രസും BJPയും ആരോപിക്കുന്ന ഒന്നാണ്, അതിൽ കാമ്പുണ്ടോ എന്നാണ്. അതായത് ഇപ്പോൾ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം മോഷ്ടിച്ചതിലും പത്മകുമാറിൻ്റെ പേര് ഇപ്പോൾ SIT കണ്ടെത്തിയിരിക്കുക, അതിലും അദ്ദേഹം പ്രതിയാണെന്ന് ചേർത്തിരിക്കുകയാണ്. അത് അന്വേഷണങ്ങൾക്ക് ശേഷമുള്ള തീരുമാനമല്ല, ഊഹമല്ല. അപ്പം ആ കേസ്, ശബരിമല കേസെന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി CPM, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി എടുത്ത ഒരടവാണോ ഇത് എന്നുള്ള ഒരു ചോദ്യം. രാഹുൽ വിഷയത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ അവരെ പ്രകോപിപ്പിച്ചും പ്രലോഭിപ്പിച്ചും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നൊരു ആരോപണം. അപ്പം CPM operated ആയിട്ടുള്ള ഒരു നാടകമാണ് എന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്.
അല്ല, നാടകമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് ഇതിനകത്തുള്ള റിയൽ ഫാക്ട് എന്ന് പറയുന്നത് ഉള്ള കാര്യങ്ങളാണല്ലോ ഇതിൻ്റെ അകത്ത്. പിന്നെ CPM-ന്റെ ലസിത നായർ പറയുന്ന പോലെ ഇത് തീവ്രത കുറഞ്ഞാണ് കൂടുതലാണെന്നുള്ള വിഷയമാണ്. അത് വേറെ വിഷയം. പക്ഷേ this A fact. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഇതിൻ്റെ ഈ ടൈമിങ്
അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, പലരുടെയും ഇങ്ങനെ പരാതികളൊക്കെ വരുന്ന സ്ഥിതിക്ക്. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് അറിവുള്ളതുമാണ്. അവരുടെ മുന്നിൽ പരാതിയായിട്ട് എന്താണ് റിട്ടേൺ കംപ്ലൈന്റ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരോട് ഈ കാര്യങ്ങളൊക്കെ പല സമയത്തും പലരും ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അന്നൊന്നും അവർ ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. എനിക്ക് തോന്നിയ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇത് ശരിക്കും മാനേജ് ചെയ്യേണ്ട ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് മാനേജ് ചെയ്തിരുന്നെങ്കിൽ ഇതേപോലെയുള്ള വലിയ വാർത്തകളുടെ കാര്യത്തിൽ വരാനുള്ള സാധ്യതകൾ കുറവാണ് ശരിക്കും. പക്ഷെ അവർ മാനേജ് ചെയ്യുന്നതിൽ വൻ പരാജയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകളിലേക്ക് എത്തിയത്. പക്ഷെ ഇതിന്റെ ധാർമ്മിക പ്രശ്നങ്ങൾ അല്ലെ സദാചാര പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ വേറെ വിഷയമാണ്, അത് വേറെ ചർച്ച ചെയ്യേണ്ട.
നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
ഇതൊരു മാനേജറിയൽ പ്രോസസ്സിൽ ഇപ്പൊ കാരണം CPM അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? CPM എന്തായാലും അത് നന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയും അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ മാറ്റി തീർക്കാനായിട്ട് ശ്രമം നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ മാനേജ് ചെയ്തു എന്ന് പരിശോധിക്കുന്ന സമയത്ത് കോൺഗ്രസ് അതിനെ കൃത്യമായിട്ടുള്ള മാനേജ് ചെയ്യൽ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാനേജ് ചെയ്യേണ്ടത് വളരെ നേരത്തെ ആണ്. എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് മുമ്പ് മാനേജ് ചെയ്യാവുന്ന ഒരു വിഷയമായിരുന്നു. അന്ന് അവരത് മാനേജ് ചെയ്തില്ല. അന്ന് മാനേജ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. CPM പക്ഷേ ഇത് മാനേജ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ മാനേജ് ചെയ്യുന്നത് അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ മാറ്റി തീർക്കുന്നതിന് വേണ്ടി കിട്ടിയ സാഹചര്യങ്ങളെ അവർ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അതിൽ നിന്ന് എങ്ങനെ CPM രക്ഷപ്പെടാനായിട്ട് വരുന്നത്? 10 മാങ്കൂട്ടിൽ വന്നാൽ പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. അതൊരു വേറെ വിഷയമാണ്. ഇതുപോലെ തന്നെ ഒരു റിയൽ ഫാക്റ്റായിട്ട് നിൽക്കുന്ന അതിൽ ഇവർ കുറ്റവാളികളാണോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരെയും അവർ സംശയത്തിന് നിഴലിങ്ങനെ നിൽക്കും. കുറ്റവാളികളാണെങ്കിൽ പിന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ എന്താണ് പാതാളത്തിലേക്ക് ആണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിത്തീരുമെന്നുള്ള.
അത് ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഇതിലൊരു വലിയ വ്യത്യാസമുണ്ട്. മറ്റേത് കണ്ടെത്തിയിരിക്കുന്നത്, തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നത് SIT ആണ്. ഇവിടെ മൊഴികളാണ്, സ്ത്രീകളുടെ മൊഴികളാണ്. അപ്പോൾ ആ മൊഴികൾ അതുപോലെ തന്നെ സ്വീകരിക്കുക എന്നുള്ളൊരു നടപടിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. മറ്റേത് അന്വേഷണത്തിലൂടെ, അത് നീണ്ടു നിന്ന കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും തുടരുന്ന ഒരു അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ തെളിവുകളാണ് പത്മകുമാറിൻ്റെ പേരിലും എൻ വാസുവിൻ്റെ പേരിലും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കൊല്ലം കോടതി ജാമ്യം പോലും എൻ വാസുവിന് നിഷേധിച്ചത്. പത്മകുമാറിൻ്റെ ഇപ്പോൾ തുലാസിലാണ്
അല്ല, ശരിയാണ്. കാരണം വെച്ചാൽ വേലി തന്നെ വിളവിൽ നിന്നു എന്നാണല്ലോ കോടതി ചോദിക്കുന്നത്.
എന്നുള്ളത്. Correct, exactly that is the word.
മനസ്സിലായോ?
ചങ്ങല താക്കി തന്നെ ഭ്രാന്ത് പിടിച്ചാൽ അല്ലെങ്കിൽ വേലി വിളവ് തിന്നുന്നു.
അപ്പോൾ അതെ, അങ്ങനത്തെ വിഷയമാണ് വളരെ ഗൗരവമായിട്ട് അതിനകത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നവരെങ്ങനെ മുക്തരാകും എന്ന് ചോദിച്ചാൽ അത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നടപടി എടുത്തതിൻ്റെ പേരിൽ അവരിതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല.
ആ ആ ആ രക്ഷപ്പെടുന്നില്ല.
ഇതിൻ്റെ അകത്ത് നടപടി എടുത്തു വിചാരിക്കാം. ഇപ്പം അയാളെ ജില്ലാ കമ്മിറ്റി നിന്ന് മാറ്റി, അതുകൊണ്ട് എന്തിങ്ങനെ രക്ഷപ്പെടുന്നത്? ഈ വിഷയം എന്ന് പറയുന്നത്
ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഇതിനകത്തൊരു മാനിപ്പുലേഷൻ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ വാദം. അതായത് ആദിയിൽ വചനം ഉണ്ടായി എന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ കേട്ടതൊരു ഓഡിയോ മാത്രം, ഒരു പെൺകുട്ടിയുടെ. രാഹുൽ എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് രാഷ്ട്രീയം ശുദ്ധമാകാൻ വേണ്ടി ഇത് പറയുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞതിൻ്റെ പ്രചാരണവും തുടങ്ങിയോടെ ധാരാളമായിട്ട് ശബ്ദങ്ങൾ ഇങ്ങനെ വരികയാണ്, പരാതികളും വരിക.
അല്ല, അതിൻ്റെ അകത്തൊരു തകരാറ് അതിൻ്റെ അകത്തൊരു തകരാറ് ഞാൻ കണ്ടതേ.
അതിനൊരു ടൈമിംഗ് ഇല്ലേ? ഉം.
എന്താണ് രാഹുൽ ചെയ്തത്? രാഹുലിനെ പാർട്ടിയെ സസ്പെൻഡ് ചെയ്തു.
ഉം.
സസ്പെൻഡ് ചെയ്ത് രാഹുൽ എന്ത് ചെയ്യണം?
ഉം.
സസ്പെൻഷൻ അംഗീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണമായിരുന്നു. അതിന് പകരം രാഹുൽ എന്താ ചെയ്തത്?
ഉം.
രാഹുൽ ഇടിച്ചു കയറി നെഞ്ചു വിരിച്ച്
ഉം.
ജനങ്ങളുടെ ഇടയിലേക്ക് എരച്ചു കയറി എനിക്കെതിരെ കേസുമില്ല, ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല എന്നെല്ലാം പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് ചെയ്തത്.
അതെ.
ആ വെല്ലുവിളിയുടെ ഒരു ദുരന്തം അതിനകത്തുണ്ട്.
ഉം.
അത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനും പറ്റിയൊരു പ്രശ്നമാണ്.
ഉം. ഉം.
ഒരു പരാതി പോലും ഇല്ലാതെ ഞങ്ങൾ അയാളെ എന്ത് ചെയ്തു?
ഉം.
സസ്പെൻഡ്. പരാതി പോലും ഇല്ലെങ്കിൽ പിന്നെ സസ്പെൻഡ് ചെയ്യണതിന്?
ഉം.
പരാതി പോലുമില്ലാതെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് ഈ പരാതിയുടെ അഭാവത്തെ ശക്തിപ്പെടുത്തി പ്രകോപിപ്പിച്ച് പരാതിയിലെത്തിച്ചു കാര്യം.
അതെ അതെ.
അതിൽ അവരുടെ പങ്ക് ചെറുതല്ല.
ഓക്കെ.
ഇപ്പുറത്തുള്ളവരെന്തായാലും ചെയ്യുമല്ലോ. അവരുടെ ജോലി എന്ന് പറയുന്നത് ഇവർക്കെതിരെ ഉള്ള സംഭവങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ സ്വയം പ്രതിരോധം സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതൃത്വവും രാഹുലും ചെയ്തത് എന്താണ്? വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. വെല്ലുവിളിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ എന്താണ് BJPയുടെ വലിയ പ്രതിഷേധത്തിന് കാരണമായി തീർന്നു. CPM പിന്നെ ഏതാണ്ട് ഒരു ദിവസം മാത്രം നടത്തി ഇയാളെ വഴിയിലിറക്കലെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ പണിക്ക് പോയി. പക്ഷെ BJP കുറച്ച് ദിവസങ്ങൾ തുടർന്നു എന്നുള്ള അങ്ങനെയാണ് അത് ഈ തരത്തിലുള്ള ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നത്. എന്താണ് ഇവന്മാരൊക്കെ ചെയ്യുന്നത്? ഇവരിതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിൻ്റെ പുറത്തു പോണത്?
ഈ ഒരു വിഷയം വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്, സദാചാര വിരുദ്ധമായിട്ടുള്ള നടപടികളായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. എങ്കിൽ മിണ്ടാതിരുന്ന പോരെ.
അതെ, തീർച്ചയായിട്ടും.
അതിന് പകരം വെല്ലുവിളിച്ചു. എന്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നവരെ വടി കൊടുത്ത് അടിമേടിച്ചു, തല്ലു മേടിച്ചു എന്നുള്ളതാണ്.
അതെ, അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ട്രാജഡിയിലേക്ക് കലാശിച്ചിട്ടുള്ളത്. അത് അദ്ദേഹം അവിടെ ഒരു പക്വതയില്ലായ്മ കാണിച്ചു, പക്വതയില്ലാതെ പ്രവർത്തിച്ചു. തൻ്റെ അഗ്നിശുദ്ധനായി വരാനുള്ള ഒരു ശ്രമവും നടത്തിയില്ല, വെല്ലുവിളി ആണ് അതിന് പകരം സൃഷ്ടിച്ചത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ അപജയത്തിന് കാരണമായിട്ട് തീർന്നത്.
അയാളുടെ ഭാവിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, വ്യക്തിപരമായിട്ട് ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്, അയാൾ തന്നെയാണ് അയാളുടെ കുഴി ഇങ്ങനെ തോണ്ടി തോണ്ടി.
കുഴി തോണ്ടിയത്. ഓക്കെ ഓക്കെ. ABC ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.